തെന്നിന്ത്യയിൽ നിരവധി ആരാധകരുള്ള താരമാണ് vishal. തമിഴ്നാട്ടിൽ മാത്രമല്ല കേരളത്തിൽ വിശാലിന് ആരാധകരുണ്ട്. ഇപ്പോഴിതാ വിവാഹിതനാകുമെന്ന് അറിയിച്ചിരിക്കുകയാണ് നടൻ. നടി സായി ധൻഷികയാണ് വധു. സായി ധൻഷിക നായികയാവുന്ന പുതിയ ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് ചടങ്ങിനിടെയാണ് രണ്ടുപേരും ഇക്കാര്യം സ്ഥിരീകരിച്ചത്. വിവാഹ തീയതിയും പ്രഖ്യാപിച്ചു. ഈ വർഷം ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ് വിവാഹം. ഇപ്പോഴിതാ നടൻ വിശാലുമായുള്ള തന്റെ പ്രണയകഥ പങ്കുവച്ചിരിക്കുകയാണ് ധൻഷിക. വിശാലുമായി പതിനഞ്ച് വർഷത്തെ സൗഹൃദമുണ്ടെന്നും പ്രണയത്തിലായത് ഈ അടുത്ത കാലത്താണെന്നും ധൻഷിക പറയുന്നു. അതേസമയം ഈ വേദി ഇങ്ങനെയൊരു പ്രഖ്യാപനത്തിന് ഇടവരുത്തുമെന്ന് സത്യമായും പ്രതീക്ഷിച്ചിരുന്നില്ല. തന്റെ ജീവിതത്തിൽ ഒരു പ്രശ്നം വന്നപ്പോൾ തനിക്ക് വേണ്ടി ശബ്ദമുയർത്തിയത് വിശാലാണെന്നും നടി വേദിയിൽ പറയുന്നത്. മാത്രവുമല്ല അദ്ദേഹം നല്ല വ്യക്തിത്വത്തിന് ഉടമയാണെന്നും പതിനഞ്ച് വർഷത്തെ എന്റെ സൗഹൃദമാണ് വിശാലെന്നും നടി വ്യക്തമാക്കി. ഇനിയിപ്പോൾ ഒളിക്കാനൊന്നുമില്ല. നടികർ സംഘം കെട്ടിടം ഓഗസ്റ്റ് പതിനഞ്ചിനകം പൂർത്തിയാക്കാനാണ് vishal ശ്രമിക്കുന്നതെന്നും ധൻഷിക പറഞ്ഞു. താൻ വളരെയധികം ബഹുമാനത്തോടെ കാണുന്നത് അദ്ദേഹത്തിന്റെ പെരുമാറ്റവും രീതികളുമാണ്. തന്റെ ജീവിതത്തിൽ ഒരു പ്രശ്നം വന്നപ്പോൾ തനിക്ക് വേണ്ടി ശബ്ദമുയർത്തിയത് വിശാലായിരുന്നു. അതൊക്കെ മനസ്സിൽ തട്ടിയ കാര്യങ്ങളാണ്. പിന്നാലെ അവിടുത്തെ സംസാരിച്ചു തുടങ്ങി. അങ്ങനെ സൗഹൃദം പ്രണയത്തിലേക്കെത്തി. പരസ്പരം അത് അംഗീകരിക്കുകയും ഇത് വിവാഹത്തിലെത്തുമെന്ന് ഉറപ്പിക്കുകയുമായിരുന്നുവെന്നും നടി പറയുന്നു. അതിനാൽ തന്നെ കാത്തിരിക്കേണ്ട ആവശ്യമില്ലെന്നും തീരുമാനിച്ചു. പക്ഷേ ഒരു വിഷയം പറയാം, അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുക തന്റെ ഉത്തരവാദിത്തമാണെന്നും ധൻഷിക കൂട്ടിച്ചേർത്തു.